എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലത്തിൽ നമുക്ക് തുലാക്കൂറുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? വളരെ നല്ല ഫലങ്ങളാണോ ചീത്ത ഫലങ്ങളാണോ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ നമുക്കുണ്ടാവും. പൊതുവിൽ കുറച്ച് മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ തന്നെയും വളരെ നല്ല ഗുണഫലങ്ങൾ കൊണ്ടാണ് ഈ വർഷം കടന്നു വരുന്നത്. വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഉള്ളവർക്ക് നല്ല പുരോഗതി ഉണ്ടാവുന്നതിനും അല്ലെ നല്ല മാർക്കൊക്കെ ലഭിക്കുന്നതിനും ആ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ വിവാഹമൊക്കെ താമസിച്ചിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിനൊക്കെ ശ്രമിച്ചാൽ യോഗമുള്ള സമയമാണ്. സ്ഥിരമായൊരു ജോലിയൊക്കെ നോക്കുന്നവർക്ക് അല്ലെ ബിസിനസ്സൊക്കെ നോക്കുന്നവർക്ക് അല്ലെങ്കിൽ നമുക്കൊരു വരുമാനം വേണം എന്ന് ആഗ്രഹിച്ചിട്ട് അതിനു വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നടക്കുന്ന വർഷമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും കുറച്ച് മനസ്സിനൊരു വിഷമമൊക്കെ ഉണ്ടാവുമെങ്കിലും അതിനെ ഒന്ന് ഓവർകം ചെയ്താൽ വൻ വിജയങ്ങളാണ് നമ്മളെ തേടിയിരിക്കുന്നത്. ബിസിനസ് രംഗത്തൊക്കെ ഉള്ളവർക്ക് വൻ പുരോഗതി തന്നെയാവും. നമ്മുടെ ലക്ഷ്യം കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെ മാർഗത്തിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം നേട്ടങ്ങളും വിജയങ്ങളും നമുക്ക് കൊയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നാനാവശത്തുനിന്നും ധനാഗമ യോഗം കാണുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ. ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും നമുക്ക് പുരോഗതിയും നേട്ടങ്ങളും സന്തോഷവും സമാധാനവും ഒക്കെ തരുന്ന വർഷം തന്നെയാണ്. അതുപോലെ ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉള്ളവർക്ക് അത് ഈ വർഷം പരിഹരിക്കുന്നതിനൊക്കെ ശ്രമിച്ചാൽ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ. പൊതുവിൽ മാനസികമായിട്ടൊക്കെ കുറച്ച് പിരിമുറുക്കങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ടാകുമെങ്കിലും സാമ്പത്തികത്തിനോ അല്ലെങ്കിൽ മറ്റ് നമുക്ക് ഒരു കാര്യങ്ങൾക്കും നമുക്ക് വേണ്ടുന്നതായ സുഖ സൗകര്യങ്ങൾക്കോ ഒന്നും ഒരു കുറവുണ്ടാവുകയില്ല എന്നുള്ളതായിരിക്കും ഈ വർഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ചോദിക്കും, എല്ലാവർക്കും എപ്പോഴും ഈ ഫലങ്ങളൊക്കെ ഉണ്ടാകുമോ? നമ്മുടെ മൈൻഡ് എപ്പോഴും ഓക്കെ ആണെങ്കിൽ, നമ്മുടെ ചക്രാസ് എപ്പോഴും ക്ലീൻ ആണെങ്കിൽ, നമ്മുടെ ഓറ നല്ലതാണെങ്കിൽ, പോസിറ്റീവാണെങ്കിൽ ഈ പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം നമുക്കുണ്ടാവും. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു നെഗറ്റീവ് വരുമ്പോൾ നമുക്ക് ചെറിയ പ്രശ്നങ്ങളോ മനപ്രയാസങ്ങളോ അല്ലെങ്കിൽ തടസ്സങ്ങൾ, പ്രതിബന്ധങ്ങൾ, നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ആകെ മൊത്തം വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നല്ല ഈശ്വര പ്രാർത്ഥന നടത്തുക. ഈശ്വര പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മുടെ ആചരണം അനുസരിച്ചുള്ള, നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ആചരണങ്ങളാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള നമ്മുടെ ഇഷ്ടമുള്ള നമ്മുടെ ആചരണം പ്രവർത്തനത്തിനനുസരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് നല്ല വിജയത്തിലെത്താൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നല്ല സുഖനിദ്രയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഇതാണ്. അതായത് നമുക്ക് ടെൻഷൻ ഇല്ലെങ്കിലാണല്ലോ അല്ലേ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുക. അപ്പോൾ ടെൻഷനൊക്കെ ഒന്ന് കുറയാനൊക്കെ സാധ്യതയുള്ളൊരു വർഷം കൂടിയാണ് ഈ രണ്ടായി ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗ്രഹത്തിൻ്റെ മോടി പിടിപ്പിക്കൽ, അല്ലെങ്കിൽ പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുക, പുതിയ ഭൂമി വാങ്ങുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുക, രത്നങ്ങൾ വാങ്ങുക, ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നവർക്ക് ഇതെല്ലാം സാധിക്കാൻ യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ അന്യനാട്ടിൽ ഭൂമി വാങ്ങുക, അല്ലെങ്കിൽ അന്യനാട്ടിൽ ബിസിനസ് തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവുമല്ലോ. ഇവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സക്സസ് ആയിട്ട് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ഒന്ന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ തന്നെ ജോലി നമ്മളെ തേടിയെത്തുമെന്ന് വേണേൽ പറയാൻ പറ്റും. അപ്പോൾ നമ്മളും കൂടി ഒന്നങ്ങ് ഇറങ്ങി പരിശ്രമിച്ചാലോ ഉറപ്പായിട്ട് നമുക്ക് ജോലി കരസ്ഥമാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വിഷമങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായാലും അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു പരിശ്രമം കൂടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ഉറപ്പായിട്ടും ഈ വർഷം സക്സസിൻ്റെ മാത്രം വർഷമായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്താ അങ്ങനെ നമുക്കങ്ങ് സക്സസ് തന്നെ ഉണ്ടാവുക. ഉറപ്പായിട്ടും നല്ല നേട്ടങ്ങൾ പുരോഗതിയൊക്കെ ഉണ്ടാവാൻ നല്ല പ്രയോജനമുള്ള ഒരു വർഷമാണ്. കുടുംബ ഭാഗത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും അത് വളരെ രമ്യതയിൽ എല്ലാവരും കൂടി പറഞ്ഞു തീർത്ത് ഒത്തുതീർപ്പിൽ തീർത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും എപ്പോഴും കുടുംബത്തിനൊരു ഐക്യവും ഭദ്രതയൊക്കെ നിലനിൽക്കാൻ നല്ലതായിട്ട് വരിക. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് പരസ്പരം പറഞ്ഞു തീർക്കുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു എല്ലാവരും കൂടെ ഒത്തിരുന്ന് അതങ്ങ് തീരുമാനമെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബുദ്ധി. അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്കൊക്കെ പോയാൽ കുടുംബ ബന്ധങ്ങൾ തന്നെ അകൽച്ചയിലേക്ക് മാറാനുള്ള സാധ്യതയൊക്കെയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങി വയ്ക്കുക, ഭൂമി വാങ്ങുക, അല്ലെങ്കിൽ ആഗ്രഹിച്ച രീതിയിൽ അതിലൊരു വീട് പണിയാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നൊരു യോഗം തന്നെയാണ്. അപ്പം അതിനുള്ള യോഗങ്ങളൊക്കെ ശ്രമിച്ചാൽ ഈ വർഷം നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. പിന്നെ നമുക്ക് പറയാവുന്നത് ദമ്പതികൾ തമ്മിലുള്ള ഐക്യത്തിന് വിള്ളൽ വരാതിരിക്കാൻ വളരെയധികം വിട്ടുവീഴ്ച മനോഭാവവും ക്ഷമയും ഒന്ന് പരിശീലിക്കുന്ന ഉത്തമമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അനു എന്താ ചെയ്ത് നമ്മുടെ മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കി എടുക്കുന്നതും നമ്മുടെ ജീവിത വിജയത്തിന് നല്ല നേട്ടങ്ങൾ തന്നെ പ്രദാനം ചെയ്യും കേട്ടോ. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിലവ് വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷിക്കുക. നമുക്ക് വരുമാനത്തിൽ കൂടുതൽ ചിലവ്, കാരണം വരുമാനം നല്ല രീതിയിൽ വരുമ്പോൾ അതിൻ്റെ ചിലവും നമുക്ക് വർദ്ധിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വരുമാന വർധന ഉണ്ടാവുമ്പോൾ ചിലവും വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി ചിലവൊന്ന് മിതപ്പെടുത്തുന്നത് വളരെ നല്ല ഗുണഫലത്തെ പ്രദാനം ചെയ്യും. ചെറിയ രോഗാവസ്ഥകളൊക്കെ വന്നാൽ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും കേട്ടോ. സന്താന യോഗമുള്ള വർഷമാണ്. ചിലർ വിളിച്ചു ചോദിക്കും, ഈ വർഷം സന്താനം ഉണ്ടാവുമോ, അല്ലെ വിവാഹം നടക്കുമോ? ഇതിനൊക്കെ ഒരു പരിശ്രമം കൂടി ചെയ്താൽ ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ്. പിന്നെ നമുക്ക് പറയുന്നത് പെട്ടെന്നുള്ള ക്രോധം, അതായത് ദേഷ്യമൊക്കെ വർദ്ധിച്ച് പെരുമാറുക, അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടി സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കുടുംബത്തിലാകെ മൊത്തം ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു അകൽച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ മറ്റുള്ളവർക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും വളരെ ക്ഷമയോടുകൂടി ക്ഷമ പരിശീലിച്ച് നമ്മൾ വളരെ മൗനമായിട്ട് അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പല പ്രശ്നങ്ങൾക്കും നമുക്ക് പ്രതിവിധി കാണാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലാവുന്നവർക്കല്ലേ, അപ്പോൾ പ്രതിവിധി കാണാൻ പറ്റും. ചിലരോട് അങ്ങനെ പറയുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നവർക്കല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഓ ശരിയാണത്. അപ്പോൾ അങ്ങനെ നമ്മൾ മാക്സിമം നമ്മുടെ ക്രോധമൊക്കെ ഒന്ന് ശമിപ്പിച്ച് സംസാരിക്കാൻ പഠിക്കുക. അതൊരു ശീലമാക്കി എടുത്താൽ മതി, അത് നമുക്കത് സാധിക്കും കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് ചെറിയ ചെറിയ രോഗാവസ്ഥകളൊക്കെ വരുമ്പോൾ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്ത് നമ്മുടെ ആരോഗ്യത്തെ ഒന്ന് വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക. മാനസിക ഉല്ലാസത്തിനുള്ള വഴികളൊക്കെ കണ്ടെത്തുക. അപ്പം നമുക്ക് എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കാൻ എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. ചിലർക്ക് വായനയാവും, ചിലർക്ക് പാട്ട് കേൾക്കുന്നതായിരിക്കും, ചിലർക്ക് നൃത്തമായിരിക്കും, ചിലർക്ക് യാത്ര പോകുന്നതാവും. അതെന്താണെന്ന് ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ. അപ്പോൾ അതെന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ആ നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ നമുക്ക് എന്താ വേണ്ടതെന്ന് നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് അല്ലെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ക്രോധത്തെ ശമിപ്പിച്ച് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് ക്ഷമയോടുകൂടി പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്തൊരു കാര്യത്തിനെക്കുറിച്ചും നമ്മൾ പെട്ടെന്ന് അഭിപ്രായം പറയുന്ന ഒരു ശീലമുണ്ട് എങ്കിൽ അതൊരു കുറച്ച് നാളത്തേക്ക്, ഈ വർഷം ഒരു പകുതിയെങ്കിലും നമ്മളതൊന്ന് കുറച്ച് വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം പല ബന്ധങ്ങളും അതേപടി തന്നെ നിലനിൽക്കാൻ അത് വളരെയധികം ഗുണഫലത്തെ പ്രദാനം ചെയ്യും. ഭാര്യ ഭർത്താവൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളിൽ ഒരു വിള്ളൽ വരാതിരിക്കാൻ ഞാൻ ആദ്യം പറഞ്ഞു, വളരെ ശ്രദ്ധ പുലർത്തണം. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ വേണം. സന്താനങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിൽ എങ്ങനെയാണ് എന്നൊന്ന് വീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അതിനകത്തൊക്കെ ചെറിയ അപാകതകളൊക്കെ കുട്ടികളുടെ ഭാഗത്തിൽ അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ രോഗാവസ്ഥ കൊണ്ടൊക്കെ തടസ്സങ്ങൾ വരാനുള്ള സാധ്യത കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണക്കിലെടുത്ത് നമ്മളൊന്ന് ബൂസ്റ്റ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ അങ്ങനെ ഇതായിട്ട് പൊക്കോളും. അപ്പോൾ അവരെയും നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അതുപോലെ കുടുംബ പരദേവതയെങ്കിൽ പോയി ദർശനം നടത്തി തൊഴുത് കഴിവ് പോലെ വഴിപാട് നടത്തുമ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ദുരിതങ്ങൾ നമ്മൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ശമനം കണ്ടോളും കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നതും ഉത്തമ ഫലത്തെ നമുക്ക് പ്രദാനം ചെയ്യും. അതുപോലെ പുതിയ കിണർ കുഴിക്കുക, അല്ലെങ്കിൽ വെള്ളം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ നല്ലൊരു സ്ഥാനം കണ്ടിട്ട് അത് ചെയ്താൽ ഈ വർഷം വെള്ളം കിട്ടാതെയൊക്കെ ഇരിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള ഒരു യോഗമുള്ള സമയമാണ്. ജോലി കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും. ജോലിക്ക് ശ്രമിച്ചാൽ അത് കിട്ടാൻ ഉള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ സൗഭാഗ്യം, മംഗളകാര്യങ്ങൾ, ധനാഗമ മാർഗങ്ങളൊക്കെ പല വഴിയിൽ കൂടി കടന്നു വരാനുള്ള സാധ്യത കൂടിയുണ്ട്. വരുമാന വർധനവുണ്ടാവാൻ. അപ്പോൾ കുടുംബത്തിലുള്ളവർക്ക് ചിലപ്പോൾ ജോലിയാവാം, അല്ലെങ്കിൽ നമ്മുടെ കൃഷിഭൂമിയിൽ നിന്നുള്ള ലാഭമാവാം, നാൽക്കാലികളിൽ നിന്നുള്ള ലാഭമാവാം, ബിസിനസ്സിൽ നിന്നുള്ള ലാഭമാവാം. ഏത് രീതിയിലും നമുക്ക് സാമ്പത്തികമായ പുരോഗതിക്കുള്ള യോഗം കൂടി നമുക്ക് കണക്കിലെടുക്കാം കേട്ടോ. അങ്ങനെയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ വളരെ നല്ല ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഈ വർഷത്തിൽ വളരെ നല്ല രീതിയിൽ നമ്മുടെ മൈൻഡും നമ്മളും നല്ല രീതിയിൽ ആ പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുക. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും വളരെ സന്തോഷകരവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയൊക്കെ നിറഞ്ഞതാവട്ടെ. നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.